നമസ്കാരം. ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ കരുതലും സപ്പോർട്ടും മാനസിക പിന്തുണയും ഒക്കെ കിട്ടുന്നത് എവിടെ നിന്നാണ്? അവളുടെ സ്വന്തം വീട്ടിൽ നിന്നായിരിക്കണം. എന്നാൽ നമ്മുടെ നാട്ടിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു രീതി എന്തെന്നാൽ, ഒരു സ്ത്രീ കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ അവളുടെ സ്വന്തം വീട്ടിൽ വെറും അന്യാണ്. വല്ലപ്പോഴും വന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു അതിഥി മാത്രമായിട്ട് മാറും. പിന്നീട് ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്താൽ ഭർത്താവിൽ നിന്ന് മാറി താമസിക്കേണ്ട വരികയോ പിരിഞ്ഞ് ജീവിക്കേണ്ട വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞ് അവള് അവളുടെ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവളായിരിക്കും ആ വീട്ടിലെ ഏറ്റവും വലിയൊരു ബാധ്യത, ഒരു ഭാരം. പിന്നെ ആ വീട്ടുകാർ മുഴുവൻ അവളെ കാണുന്നത് ഒരു ബാധ്യതയായിട്ട് മാത്രമായിരിക്കും. സ്വന്തം മാതാപിതാക്കൾ പോലും അവളെ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കും, ഒറ്റപ്പെടുത്തും, അവഗണിക്കും. അത്തരം സാഹചര്യത്തിലൂടെയൊക്കെ തന്നെ ആ സ്ത്രീക്ക് കടന്നു പോകേണ്ടി വരും. ജോലിയൊന്നും ഇല്ലാത്ത, ഇൻഡിപെൻഡന്റ് അല്ലാത്ത ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ല. ജോലിയൊക്കെ ഉണ്ട്, വെളിയിലൊക്കെ ഇറങ്ങി പോകുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം. പക്ഷേ അല്ലാത്ത സാഹചര്യത്തിൽ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ പറയും കല്യാണം കഴിച്ചു പോയാലും അവൾ ഈ കുടുംബത്തിലെ തന്നെയാണ് എന്നൊക്കെ പറയുമെങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ പലരുടെയും മനസ്സ് മാറും. അപ്പോ അഞ്ചാറ് ദിവസം മുമ്പ് കോട്ടയത്ത് Shaini എന്ന് പറയുന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരി പുള്ളിക്കാരിയുടെ രണ്ട് മക്കളുമായിട്ട് ജീവിതം അവസാനിപ്പിച്ച ഒരു വാർത്ത നമ്മളൊക്കെ അറിഞ്ഞതാണ്. അപ്പൊ ആ സംഭവത്തില് കാരണക്കാരായത് ഷൈനിയുടെ ഭർത്താവും വീട്ടുകാരുമാണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ഭർത്തൃ വീട്ടുകാർ മാത്രമല്ല, അല്ലെങ്കിൽ ഭർത്താവ് മാത്രമല്ല അതിന് കാരണക്കാരായത്, സ്വന്തം വീട്ടുകാരുടെ ഇൻവോൾവ്മെന്റും കൂടി അതിനകത്തുണ്ട്. ഭർത്താവ് ഇറക്കി വിട്ടതിന് ശേഷം ഒമ്പത് മാസത്തോളമായിട്ട് Shaini സ്വന്തം വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പല ആശുപത്രികൾ തോറും ഇങ്ങനെ കയറി ഇറങ്ങുമായിരുന്നു. Shaini ഒരു B S C nurse graduate ആണ്. അതുകൊണ്ട് തന്നെ ജോലി കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ആശുപത്രികളുടെ വാതിലുകളെല്ലാം Shaini മുട്ടിയെങ്കിലും ജോലിയൊന്നും കിട്ടിയില്ല. സ്വന്തം മക്കളെ നോക്കണ്ടേ, അവരെ പഠിപ്പിക്കണം, അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ അതിനൊന്നും ഷൈനിയുടെ ഒരു രീതിയിലുള്ള സാമ്പത്തികവും ഉണ്ടായിരുന്നില്ല. അപ്പൊ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും ഷൈനിക്ക് കുറ്റപ്പെടുത്തലും കുത്തുവാക്കുകളും കേൾക്കേണ്ടി വന്നു എന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് തൊട്ട് മുമ്പ് ഷൈനിയുടെ പിതാവ് മാധ്യമങ്ങളോട് ഇതേപ്പറ്റി സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ പറ, അത് കണ്ടിട്ട് പുള്ളിക്കാരന്റെ ആറ്റിറ്റ്യൂഡ് എന്തെങ്കിലും ഒരു വശപ്പിശക് നിങ്ങൾക്ക് തോന്നിയോ എന്ന് നിങ്ങൾ കണ്ടിട്ട് പറയാം. നോർമലായിട്ട് മകള് നഷ്ടപ്പെട്ട ഒരു അച്ഛൻ സംസാരിക്കുന്ന രീതിയിലേ അല്ല പുള്ളിക്കാരൻ സംസാരിച്ചത്. സാധാരണ ഒരു അയൽക്കാരൻ സംസാരിക്കുന്ന ലാഘവത്തോടു കൂടിയിട്ടാണ് പുള്ളിക്കാരൻ മാധ്യമങ്ങളോട് സംസാരിച്ചേക്കുന്നത്. ഞാൻ ആ വീഡിയോ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ആ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ പോയി.
ആ ആ
അപ്പോൾ എന്നറിയാം, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ ഇത്രയൊക്കെയാണ് നമ്മളെല്ലാം പറയാം.
അമ്മച്ചി, അമ്മച്ചിയുടെ ഷൈനിയും മക്കളും കൂടെ സ്വന്തം ഇറ- സ്വയം ഇറങ്ങി പോകുന്നതായിരുന്നു.
ഏയ് ഇറക്കി വിട്ടിട്ടാ, ഇറക്കി വിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോന്നാ, വഴിയെന്നാ കൂട്ടിക്കൊണ്ട് വരുന്നത്. പുള്ളിയുടെ അനിയൻ്റെ വീടിൻ്റെ വാതൊക്കെയാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നത്.
Shaini എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
Shaini പ്രതികരണ ശേഷി ഇല്ലാന്നല്ലേ അവൾക്ക് ഏറ്റവും പറ്റിയ കുഴപ്പം. അത് അവിടെ ജീവിതത്തിലുള്ള ഒരു പാവമായിരുന്നു, ആരോടൊന്നും പറയില്ല, എല്ലാം ഉള്ളിൽ ഒതുക്കിയിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ്.
ഇവിടെ വന്ന
കുടുംബശ്രീ വഴി ലോൺ എടുത്തതിന്റെ കാര്യങ്ങളോടൊന്ന് പറഞ്ഞു ഞങ്ങൾ.
ഈ കാശ് ഇവിടെ തന്നെന്ന് പറയുന്നുണ്ടല്ലോ അച്ഛാ, അതെന്താണ്?
ഇതെല്ലാം നിങ്ങളിപ്പോൾ കുടുംബശ്രീ അത് ഇവിടെ എങ്ങനെ തരുന്നത്? ഞാൻ അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് എൻ്റെ പിള്ളേർ ചിലവിന് തരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒമ്പത് മാസവും പിള്ളേർ മൂന്ന് പേരും കൂടിയാണ്.
ആ. ഈ നോബി പറഞ്ഞതേ, നോബി ഈ മൂന്ന് ലക്ഷം രൂപ നോബി പറഞ്ഞത് മൂന്ന് ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്നാണ്.
ന്യൂസ് വരുമ്പോൾ നിങ്ങളത് പിന്നെ ഏ അതെങ്ങനെ ഈ വീട്ടിൽ ചിലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്. അതാ അതാ പൈസ പോലും തന്നില്ല.
ആ.
ഒരു അമ്പത് കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് അയ്യായിരം എന്നോട് മേടിച്ചോണ്ട് പോയത് ഉണക്കപ്പ.
ഇവിടുന്ന്.
അവരുടെ പുറകെ അവിടുന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല. അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല, ഞാൻ
ഉം.
അമ്മച്ച അപ്പച്ച അപ്പച്ച ഈ മക്കൾ വന്നായിരുന്നോ?
അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ. ഇവിടെ മക്കൾ വന്നിട്ട് അവർ ഇന്നലെ ഇന്നലെ വൈകിട്ട് വന്ന് വെളുപ്പിനായിട്ട് പോയി.
ന- ന- നമ്മുടെ മക്കൾ വന്നായിരുന്നോ?
അവരുടെയൊക്കെ എമർജൻസി ലീവ് എടുത്ത് പോകുന്നവരല്ലേ.
അയാളുടെ ഈ സ്വഭാവ ദൂഷ്യം നമുക്കറിയാമായിരുന്നോ?
സ്വഭാവ ദൂഷ്യം അറിയാമായിരുന്നെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ നമ്മളൊരു പെണ്ണെ കെട്ടിച്ചു.
കണ്ടോ അദ്ദേഹത്തിന്റെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു ഒരു അല്പം പോലും വിഷമമില്ല അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. മകള് പോയിട്ട് അധിക ദിവസം ഒന്നും ആയിട്ടില്ല, ഒരാഴ്ച പോലും ആയിട്ടില്ല മകളും കൊച്ചുമക്കളും പോയിട്ട്. എന്നിട്ടും അദ്ദേഹത്തിന് ഒരു വിഷമവും ഇല്ല, ചിരിച്ചുകൊണ്ടൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അവരുടെ ബാക്കി രണ്ട് മക്കൾ ചെലവിന് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ സംഭവം ഉണ്ടായിട്ട് ഷൈനിയുടെ സഹോദരങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് അപ്പൊ തന്നെ തിരിച്ചുപോയി. അവരൊക്കെ തന്നെ വെളിയിൽ ജോലി നോക്കുന്നവരാണ്. അവര് ജസ്റ്റ് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് വന്നു എന്ന് വെച്ചിട്ട് അങ്ങ് പോയി, തിരിച്ചു പോയി. തലേന്ന് വന്നു, പിറ്റേന്ന് പോയി. അപ്പോ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഷൈനിക്ക് ഷൈനിയുടെ വീട്ടിൽ നിന്ന് പോലും സ്വസ്ഥതയുണ്ടായിരുന്നില്ല. സ്വന്തം മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് ചെറിയ രീതിയിലെങ്കിലും ഒരു മാനസിക പിന്തുണയോ സപ്പോർട്ടോ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ Shaini ഒരു കാരണവശാലും ഇങ്ങനൊരു കാര്യം ചെയ്യില്ല. Shaini എന്നല്ല, വേറെ ഒരു സ്ത്രീയും ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല. പലപ്പോഴും ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായതിനു ശേഷം മാതാപിതാക്കൾ വന്ന് പോലീസുകാരോടും ഒക്കെ പറയുന്നത് കാണാം, അയ്യോ എൻ്റെ മകൾക്ക് ഇങ്ങനൊരു ഗതി വന്നല്ലോ. ഗതി വരാൻ ആരും കൂടിയാണ് കാരണം? ആ മാതാപിതാക്കളും കൂടിയാണ് കാരണം. ഇവിടെ ഷൈനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, കന്യാസ്ത്രീയും അച്ഛന്മാരും ഒക്കെയുള്ളൊരു വീട്ടിലേക്കാണ് കല്യാണം കഴിപ്പിച്ച് വിട്ടത്. അത് മാത്രമാണ് ഇവർ നോക്കുന്നത്. വീടിന്റെ മഹിമ, അവിടെ കുടുംബസ്വത്തുണ്ടോ, ആ കെട്ടിച്ചു വിട്ട ആ വ്യക്തിക്ക്, മകളെ കെട്ടുന്ന ആ വ്യക്തിക്ക് കാശുണ്ടോ, പണമുണ്ടോ, കുടുംബസ്വത്തുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് പലപ്പോഴും മാതാപിതാക്കൾ കൺസിഡർ ചെയ്യുന്നത്. അല്ലാതെ ഇവർ ഒത്തുപോകുമോ, അവർക്ക് മനപ്പൊരുത്തമുണ്ടോ, അവർ തമ്മിൽ സ്നേഹമുണ്ടോ, അത്തരം കാര്യങ്ങളൊന്നും അവർ കൺസിഡർ ചെയ്യില്ല. എന്നിട്ട് കല്യാണം കഴിച്ച് പോകുന്ന വീട്ടിൽ എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും എന്ത് വഴക്കാണെന്നുണ്ടെങ്കിലും മകള് മാക്സിമം അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോണം. അതല്ല മകളവിടെ വഴക്കുണ്ടായി ഇതുപോലെ ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ മകള് വലിയൊരു ബാധ്യതയാണ്. മകൾക്ക് ജോലി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഷൈനിക്ക് ജോലി ഉണ്ടായിരുന്നുണ്ടായിരുന്നെങ്കിൽ, Shaini കുടുംബത്തിലേക്ക് പൈസ കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഷൈനിക്ക് ഒരു കാരണവശാലും ഇതുപോലെ അവഗണന നേരിടേണ്ടി വരത്തില്ലായിരുന്നു. ആ അച്ഛന്റെ വാക്കുകളിൽ തന്നെ അതുണ്ട്. ആ അച്ഛനും അമ്മയ്ക്കും ഒരു വിഷമവും ഇല്ല. അവര് ഏതോ ഒരു അയൽക്കാരൻ സംസാരിക്കുന്ന രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. ഷൈനിയുടെ അയൽക്കാർ പോലും വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അയൽക്കാർ പോലും ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ടല്ല സംസാരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ആരും തന്നെ ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ സംസാരിക്കുന്നില്ല. പക്ഷേ ഇത് അച്ഛനാണ്. അച്ഛൻ സംസാരിക്കുന്ന രീതി നിങ്ങൾ നോക്കിക്കേ. ശരിക്കും എന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു.
അവരിറങ്ങിപ്പോയതിനൊക്കെ കാരണം ഇതായിരിക്കാം. കാരണം ആരും തന്നെ ഇല്ല, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അവർ നോക്കുമ്പോൾ അവരുടെ ചുറ്റും ആരും തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും അവരെ കുത്തുവാക്കുകൾ കൊണ്ട് നോവിക്കുകയാണ്, എല്ലാവരും അവരെ അവഗണിക്കുകയാണ്. പിന്നെ എന്തിന് ഇവിടെ നിൽക്കണം, എന്തിന് നിലനിൽക്കണം? മാത്രമല്ല താൻ തന്നെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ തൻ്റെ മക്കളുടെ കാര്യം ഇതിനെക്കാട്ടിൽ വലിയ സിറ്റുവേഷനിലേക്ക് പോകും. അത് അവർക്കറിയാം. അതുകൊണ്ടായിരിക്കും മക്കളും ഒരു വാക്കുപോലും മിണ്ടാതെ അമ്മയോടൊപ്പം ഇറങ്ങിപ്പോയത്. എന്തായാലും ഈ അവസ്ഥ ഒരു സ്ത്രീകൾക്കും വരാതെ ഇരിക്കട്ടെ. ഇവിടെ ഷൈനിക്ക് സംഭവിച്ചത് അതാണ്. ആദ്യം പോയി അറേഞ്ച് മാരേജ് ആയിരുന്നു ഷൈനിയുടേത്. അവിടെ പോയി അവിടെ ചെന്നപ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നിരന്തരമായിട്ട് ഷൈനിക്ക് നേരിടേണ്ടി വന്നത് അവഗണന മാത്രമാണ്. അവഗണനയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കങ്ങ് സഹിക്കാം, ഇതങ്ങനല്ലല്ലോ. അതിനുശേഷം പിന്നെ മാക്സിമം അവിടെ പിടിച്ചു നിന്നു. ഷൈനിയായിട്ട് ഇറങ്ങി വന്നതല്ല, Shaini ഇറക്കി വിട്ടതാണ്. ഇറക്കി വിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ Shaini പിന്നെയും അവിടെ പിടിച്ചു നിന്നേനെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷൈനിയുടെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് പോയിട്ടില്ല. ബി എസ് സി നേഴ്സാണ്. പുള്ളിക്കാരിക്ക് ജോലിക്ക് പോകാനുള്ളൊരു സാഹചര്യം പോലും ഇല്ല. കല്യാണം കഴിഞ്ഞു പിന്നെ ആ വീട്ടുകാരെ നോക്കി, അവിടുത്തെ ജോലിയെ നോക്കി, മൂന്ന് മക്കളുണ്ടായി, മക്കളുടെ കാര്യവും നോക്കി, ഭർത്താവിൻ്റെ കാര്യവും നോക്കി അവിടെ ഒതുങ്ങിക്കൂടി. അവസാനം ഷൈനിക്ക് എന്തെങ്കിലും കിട്ടിയോ? Shaini ചെയ്ത ആ ഒരു സാക്രിഫൈസിനൊന്നും ഷൈനിക്ക് ഒന്നും കിട്ടിയില്ല, ഒരു ഫലവും കിട്ടിയില്ല. ഇതാണ് ഷൈനിക്ക് കിട്ടിയത്. അപ്പൊ ഈ ജീവിതമൊക്കെ പല സ്ത്രീകളും കണ്ടു പഠിക്കുക. ഇത്തരം സാഹചര്യങ്ങളിലൂടെ നാളെ നമ്മളിൽ പലരും കടന്നു പോകേണ്ടി വരും. അപ്പം ആ സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത് എന്നൊക്കെ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇൻഡിപെൻഡൻ്റ് ആകുക, സ്ട്രോങ് ആവുക. Shaini എന്ന് പറയുന്ന വ്യക്തി ആരോടും അങ്ങനെ തിരിച്ചൊന്നും പറയത്തില്ലായിരുന്നു. എല്ലാം ഉള്ളിലൊതുക്കി മനസ്സിലൊതുക്കി കഴിയുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. അപ്പം അങ്ങനെ ആകാതിരിക്കുക, റിയാക്ട് ചെയ്യേണ്ടിടത്ത് റിയാക്ട് ചെയ്യുക, തിരിച്ച് പറയേണ്ടിടത്ത് തിരിച്ച് പറയുക, സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ഇൻഡിപെൻഡൻ്റ് ആകുക എന്നുള്ളത് മാത്രമാണ് ഇത്തരം സാഹചര്യത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനുള്ള ഒരേ ഒരു പരിഹാര മാർഗം. അപ്പോൾ ആ പരിഹാര മാർഗത്തിൻ്റെ പുറകെ വേണം നമ്മൾ ആദ്യം പോകാൻ. വീട്ടുകാരും നാട്ടുകാരും പലതും പറയും. ചിലപ്പോൾ വീട്ടുകാർ പറയുമായിരിക്കും കല്യാണം കഴിച്ചു പോവും, അതിനുശേഷം പഠിപ്പിച്ചോളും, അതിനുശേഷം ജോലി നോക്കാം എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ അതൊക്കെ വെറും ഓപ്ഷൻസ് മാത്രമാണ്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ റിയാലിറ്റിയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. ചിലരുടെ സാഹചര്യത്തിൽ നടക്കുമായിരിക്കും, ചിലരുടെ ചിലരുടെ കാര്യത്തിൽ നല്ല ജീവിതമായിരിക്കും, ചിലരുടെ കാര്യത്തിൽ നല്ല ജീവിതമായിരിക്കില്ല. അപ്പോൾ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.